ആരാച്ചാരെന്ന് പറയുന്നവൻ അത്രയ്ക്ക് VIP ആണെങ്കിൽ ഇവിടെ വന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് വയ്യ ഏമാനെ. 2 ദിവസം മുമ്പ് മറ്റൊരു ഏമാൻ വന്ന് കണ്ടപ്പോ ഞാൻ എല്ലാം പറഞ്ഞതാ.
ഭൈരവ, വിധിക്കാനുള്ള അധികാരമേ ജഡ്ജിക്കുള്ളൂ, കൊല്ലാനുള്ള അധികാരം തനിക്കാ.
ഇല്ല, കൊല്ലുന്ന പണി ഞാൻ നിർത്തി ഏമാനെ.
തൂക്കാൻ വിധിച്ച ജഡ്ജിക്കില്ലാത്ത നൊമ്പരം തനിക്കെന്തിനെ?
ജഡ്ജിക്ക് സ്വർണ്ണപ്പേന കൊണ്ട് കണ്ണും പൂട്ടിയിരുന്ന് എഴുതിയാ മതി. കയറ് പിരിച്ച് കഴുത്തിലിട്ട് തൂക്കിക്കൊല്ലേണ്ടത് ആരാച്ചാരാ അല്ലേ ഭൈരവ? ഈ ലോകത്ത് ആരാച്ചാരോളം സുഹൃതം ചെയ്തവര് ആരുമില്ല. ഈശ്വരൻ ഭൂമിയിൽ സ്വയം ഇറങ്ങി വന്ന് ചെയ്യേണ്ട കാര്യങ്ങളാ നിങ്ങളിലൂടെ ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. ഒരു കൊലയാളിയെ തൂക്കിക്കൊല്ലാൻ നിങ്ങൾക്ക് കിട്ടുന്ന 150 രൂപ വളരെ തുച്ഛമായ കൂലിയാ. മടിക്കണ്ട, ഉറങ്ങി പറയാം.
പണം വേണ്ട ഏമാനെ, എനിക്കെന്റെ ജീവനാ വലുത്. മാപ്പാക്കണം.
വാ, പോകാം.
ഏമാനെ, ഇയാൾക്ക് പോയെങ്കിൽ ഞാൻ വരാം.
നിങ്ങളാരാ?
ഞാൻ കാശി, എന്റെ ചേട്ടായിയ ഭൈരവൻ.
നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? പോടാകത്ത്.
ചേട്ടായിയെ ദൈവം തന്ന ഭാഗ്യം തട്ടിക്കളയല്ലേ. മാലോകരെ ചോദിക്കാൻ തുടങ്ങി ഇപ്പൊ മറ്റേ പണിക്കൊന്നും പോണില്ലെന്ന്. ആളുകളെ തൂക്കിക്കൊല്ലുമ്പോ കിട്ടുന്ന സുഖം കൊട്ട വിറ്റാ കിട്ടുവോ? ചേട്ടായിക്ക് പോയെങ്കിൽ പെൻഷൻ പറ്റി പിരിയെ. ഞാൻ വരാം മന്നെ.
ഇതിനു മുമ്പ് ആരെങ്കിലും നീ കൊന്നിട്ടുണ്ടോ?
ഉവ്വ്, ഒരാടിനെ കൊന്നുണ്ട്. ആളെ തൂക്കാൻ അറിയാമന്നെ. ചേട്ടായിയുടെ കൂടെ ഞാൻ അസിസ്റ്റന്റായി പോയിട്ടുണ്ട്. തൂക്കത്തിനുള്ള കയറ് വെണ്ണ പുരട്ടി പിരിക്കണതും കുല്ല ഉണ്ടാക്കണതും പിൻകെട്ട് കെട്ടണതും ഒക്കെ ഞാൻ തന്നെയാ. ഏമാന് സംശയം ചേട്ടായിയോട് ചോദിച്ചു നോക്ക്. ചുമ്മാ ലിവർ വലിക്കണ പണിയെ ചേട്ടായിക്കുള്ളൂ.
ഏമാനെ, ഇവന് ഭ്രാന്താ.
ഒന്നകത്ത് പോടും. ആണുങ്ങളായ ഉശിര് വേണം. ഉയിര് പോയാലും ഉശിര് കളയരുത്. മുത്തച്ഛന് മഹാരാജാവായിട്ട് കൽപ്പിച്ചു തന്ന കുലത്തൊഴില് ഇനി ഞാൻ കൊണ്ടു നടക്കാം
ഒരുപാട് പേരെ കൊന്ന ഹൈദരെ തൂക്കിലേറ്റിയത് കാശിയാണെന്ന് നാളെ ചരിത്രം പറയും.
കേട്ടാ.
പൂജയും വഴിപാടും കഴിച്ച് റെഡിയായിരിക്കും. നാളെ ജോസ് തരുമാനയാക്കാം.
അയ്യോ എന്റെ അമ്മ, അത് പറ്റില്ല. ഇതെന്റെ കന്നിത്തൂക്ക. 3 ദിവസത്തെ പൂജയും അവസാനത്തെ ദിവസം ഞങ്ങളുടെ ഭഗവതിക്ക് ഒരു കോഴിക്കുരുതിയും വേണം.
ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് മതി.
ഓ
ആ, ഇത് വച്ചോളൂ.
ഓ
അപ്പൊ ഞാൻ പോട്ടെ.
ആട്ടെ ഭദ്ര, 3 ദിവസം കഴിഞ്ഞേ ആരാച്ചാർക്ക് വരാൻ പറ്റൂ. അതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം.
നമസ്കാരം മന്നാടിയാരെ. മന്നാടിയാർക്ക് എന്നെ മനസ്സിലായോ? ശ്രീനാഥ്, മന്നാടിയുടെ കയ്യിൽ നിന്ന് വീരസിംഹന്റെ ഈ കാറ് വാങ്ങിയത് ഞാനാ. ഇപ്പൊ ഓർക്കുന്നോ? ഈ കാറ് വന്ന് കയറിയ മുതല് എന്റെ വീട്ടിൽ ഭാഗ്യം ഉദിച്ചു. വീരൻ എന്തായാലും നല്ല ഐശ്വര്യമുള്ളവനായിരുന്നു.
ചേട്ടാ ഒന്ന് ഓടിച്ചു നോക്കുന്നോ? ആ ഒന്ന് ഓടിച്ചു നോക്ക് ചേട്ടാ. ഇതാ ഐശ്വര്യമായിട്ടൊന്ന് ഓടിച്ചു നോക്കി. ചെല്ലേ, ചേട്ടൻ കയറുന്നില്ലേ? വാന്ന് കയറുന്നോ?
ഇല്ല,
ആ എങ്ങനെയുണ്ട് വണ്ടി?
കൊള്ളാം. പക്ഷെ നമ്പർ കൂട്ടുമ്പോ 8 കിട്ടുന്നത്, 9 ആയിരുന്നെങ്കിൽ.
ഏത് നമ്പറായാലും ഒരു കുഴപ്പമില്ല എന്റെ പൊന്മണിയേട്ടാ.
അല്ല അത് ശരിയാ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എന്നാലും 9 ആയിരുന്നെങ്കിൽ.
എങ്ങനെ?
നന്നായി. അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചോളൂ.
ഓ, പുതിയൊരു കാറ് മേടിച്ചു, പൂജിക്കാൻ കൊണ്ടുവന്ന.
ആയിക്കോട്ടെ.
തിരുമേനി, ഇപ്പൊ ഇവിടെ നിന്ന് കീർത്തനം പാടിയ കുട്ടിയതാ.
ഓ, പൂവത്തെ കുഞ്ഞിക്കണ്ണന്റെ മോളാ.
കുഞ്ഞിക്കണ്ണന്റെ മോളല്ലേ?
അതെ.
എന്താ പേര്?
മായ.
ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
4 വർഷമായിട്ട് മ്യൂസിക് അക്കാഡമി പഠിക്കായിരുന്നു. ഇപ്പോഴാ കോഴ്സ് കഴിഞ്ഞത്.
ഞാൻ ഊഹിച്ചു. പിന്നെ കീർത്തനം നന്നായി. എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി. ഞങ്ങളുടെ തമ്പുരാന്റെ അനിയനല്ലേ? മൈഥിലി ചേച്ചിക്ക് സുഖം തന്നെയല്ലേ?
ഏട്ടത്തിയമ്മ അറിയോ?
നന്നായി അറിയും. മന്നാടിയാരുടെ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്. കല്യാണക്കാര്യം മൈഥിലി ചേച്ചി എനിക്ക് എഴുതിയിരുന്നു. എക്സാം ആയതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വില്ലുവച്ച കുതിരവണ്ടിയിൽ മന്നാടിയാർ പോകുന്നത് നോക്കി നിന്നിട്ടുണ്ട്. അതിൽ കയറണമെന്ന് മൈഥിലി ചേച്ചിക്ക് വലിയ മോഹമായിരുന്നു. ഞങ്ങളുടെ തമ്പുരാന് വലിയ മനസ്സാ.
എന്താ കുട്ടിയുടെ പേര്?
മായ. മായ.
മൈഥിലി, പുലർച്ചെ ഞാൻ പൂവത്തെ കുഞ്ഞിക്കണ്ണേട്ടന്റെ വീട് വരെ ഒന്ന് പോവാ.
എന്തിനാ ഏട്ടാ?
വെറുതെ ഒരു സംബന്ധാലോചനയ്ക്ക്. വിരോധമുണ്ടോ?
ഏയ്, ഒരു വിരോധമില്ല. ആർക്കാ?
മൈഥിലി, നമ്മുടെ ഇളം തലമുറയ്ക്ക് ആ വീട്ടിലെ കുട്ടി ചേരുവോ?
ഒന്നാം തരമായിട്ട് ചേരും. പാട്ടുപാടുമ്പോ അനിയന്റെ ചേഷ്ടയൊക്കെ ഞാൻ കണ്ടു.
അയ്യേ, ഞാൻ ഈ ചേട്ടന്റെ ഒരു കാര്യം.
ഇരിക്കട അവിടെ, ഇരിക്ക അവിടെ. അല്പം ധൃതി കൂടിയാലും മന്നാടിയാർമാർക്ക് തെറ്റുപറ്റാറില്ല. അവളെ നിനക്ക് ഇഷ്ടായോ?
എന്താ ഏട്ടാ?
ചോദിച്ച കേട്ടില്ലേ? പോയല്ലോ പിന്നെ.
ആ
ആ പിന്നൊരു കാര്യം, ആ കുഞ്ഞിക്കണ്ണന്റെ കുടിശ്ശിക കുറച്ച് ബാക്കിയുണ്ട്. നാളെ കാണുമ്പോ അതുകൂടി.
നന്നായി. കല്യാണാലോചനക്കിടയ്ക്കാ കുടിശ്ശിയുടെ കാര്യം ചോദിക്കുക. ഈ പൊന്മണിയേട്ടൻ എപ്പോ നോക്കിയാലും കൊടുക്കാനും കിട്ടാനുമുള്ള കണക്കേ ഉള്ള ഓർമ്മയിൽ.
എന്റെ ഈശ്വര, എന്താ ഞാനീ കേക്കണേ? അപ്രതീക്ഷിതമായി മന്നാടിയാര് പറഞ്ഞപ്പോ ഞാൻ ഇടിവെട്ടേറ്റ പോലെയായി. എന്നെ പരീക്ഷിക്കൊന്നും അല്ലല്ലോ. കുറച്ചു ദിവസം മുമ്പ് അവളുടെ ജാതകം ഒരു ജ്യോത്സ്യരെ കാണിച്ചപ്പോ വളരെ വലിയ നിലയിൽ കഴിയാനുള്ള യോഗം ഉണ്ടെന്ന് അയാൾ പറഞ്ഞതേ. ഞാനത്രയ്ക്ക് വിശ്വസിച്ചില്ല. ആ, ഇനിയിപ്പോ മന്നാടിയാരുടെ യുക്തം പോലെ ആവട്ടെ.
അപ്പോ ഞാൻ അടുത്ത ഒരു മുഹൂർത്തം കുറിക്കട്ടെ?
ആയിക്കോട്ടെ.
ആ,
ഞാനും പൊന്മണിയേട്ടനും കൂടി ഇന്ന് ജ്യോത്സ്യരെ കണ്ടു. ചിങ്ങം 6-നും 14-നും നല്ല മുഹൂർത്തം ഉണ്ടെന്നാ പറഞ്ഞത്.
14-ാം തീയതി തന്നെ ആയിക്കോട്ടെ. അല്പം സാവകാശം കിട്ടുമല്ലോ. നമ്മുടെ കല്യാണം പെട്ടെന്നായതുകൊണ്ട് വിചാരിച്ച പോലെ ഒന്നും ആയില്ല. വീരന്റെ അങ്ങനെ പോരാ, കേമാക്കണം. 3 ദിവസത്തെ കല്യാണം. മുറ്റത്ത് നെടുമ്പുര ഇടണം, ഊരടച്ച് വിളിക്കണം. ഇതുപോലൊരു കല്യാണം നടന്നിട്ടില്ല എന്ന് നാട്ടുകാരൊക്കെ പറയണം. കാമാക്ഷിപുരത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് നടക്കും. എല്ലാ കാര്യങ്ങളും നോക്കാൻ എനിക്ക് നേരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നീ കൂടെ നോക്കണം. ഇപ്പോ അമ്മയുടെ സ്ഥാനത്ത് നീയാ.
മനസ്സിലായി.
പഴയ ആചാരങ്ങളൊന്നും തെറ്റിക്കണ്ട. നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പൊന്മണിയേട്ടനോട് ചോദിക്കുക.
ഉവ്വ്.
ആരാ ആരാ? എന്താ വേണ്ടത്?
എൻ്റെ പേര് ഭദ്രൻ. അടുത്ത ഗ്രാമത്തിലെയാ, കോയിക്കലെന്ന വീട്ടുപേര്.
എന്താ കാര്യം?
ഞാൻ ഈ ഗ്രാമത്തിലൊരു പെൺകുട്ടിയുമായി സ്നേഹത്തിലാണ്. ഇപ്പോൾ അവളുടെ അച്ഛൻ അവളുടെ സമ്മതം കൂടാതെ മറ്റൊരു വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്.
ഈ ഗ്രാമത്തിലെ പെൺകുട്ടിയോ? എന്താ അവളുടെ പേര്? ആരാ അവളുടെ അച്ഛൻ?
പെൺകുട്ടിയുടെ പേര് മായ. അവളുടെ അച്ഛൻ്റെ പേര് പൂവത്തിൽ കുഞ്ഞിക്കണ്ണൻ.
അനാവശ്യം പറയരുത്.
മൈഥിലി, മായയുടെ സമ്മതം കൂടാതെയാണോ കല്യാണം നിശ്ചയിച്ചത്?
അതെ, ഞാൻ നാട്ടിലില്ലായിരുന്നു. കുറച്ച് ദൂരെയാണ് എനിക്ക് ജോലി. മായയുടെ കത്ത് കിട്ടിയപ്പോഴാ വിവരം അറിയുന്നത്. അവളുടെ അച്ഛനെ കണ്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാ മന്നാടിയരെ കാണാൻ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. മായയെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല. അവൾക്കും ദയവായി ഞങ്ങളെ പിരിക്കരുത്.
നീ പറഞ്ഞത് മുഴുവൻ സത്യമാണോ?
പാതിരായ്ക്ക് മന്നാടിയാരെ വിളിച്ചുണർത്തി ഞാൻ കളവ് പറയില്ല.
അവള് മറിച്ച് പറഞ്ഞാലോ?
എന്ത് ശിക്ഷ തന്നാലും സ്വീകരിച്ചോളാം.
മന്നാടിയാർ തന്നെയല്ലേ ചോദിക്കുന്നതെന്ന ഭയം വേണ്ട. നിശ്ചയിച്ച കല്യാണത്തെക്കുറിച്ചുള്ള പരിഭ്രമവും വേണ്ട. എനിക്കറിയേണ്ടത് സത്യമാണ്. ഇവൻ പറയുന്നത് വാസ്തവാണോ?
കണ്ട എരപ്പാളികൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച്
കുഞ്ഞിക്കണ്ണനോട് ഞാൻ ചോദിച്ചില്ല. ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. തുറന്നു പറഞ്ഞോളൂ.
ഭദ്രേട്ടൻ പറഞ്ഞത് സത്യമാണ്.
കുട്ടിയുടെ സമ്മതം കൂടാതെയാണോ ഈ വിവാഹം നിശ്ചയിച്ചത്?
അതെ,
നിന്നെ ഞാൻ കൊല്ലുപിടി.
തൊട്ടുപോരുതവളെ. ഞാൻ പലവട്ടം ചോദിച്ചപ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞു മോൾക്ക് പൂർണ്ണ സമ്മതമാണെന്ന്. കേട്ടല്ലോ മോളുടെ സമ്മതം. അന്തസ്സുള്ള ഒരു തൊഴിലുമായിട്ട് വന്നാൽ വിവാഹക്കാരി ആലോചിക്കാമെന്ന് മുമ്പൊരിക്കൽ നിങ്ങൾ അവനോട് പറഞ്ഞിരുന്നോ?
അന്ന് തോന്നിയത് പലതും ഞാൻ പറഞ്ഞു കാണും. എന്ന് വെച്ച് കണ്ട തെണ്ടിയുടെ കൂടെ എന്ന് പറഞ്ഞേക്കാൻ ഞാൻ തയ്യാറല്ല.
ഇവനോടൊപ്പം താമസിക്കാൻ നീ തയ്യാറാണോ?
തയ്യാറാണ്.
എന്റെ കൊക്കിൽ ജീവനുള്ള കാലം അത് നടക്കില്ലടി.
നടക്കും. അവരൊരുമിച്ച് ജീവിക്കുകയും ചെയ്യും.
മന്നാടിയാരെ, നിങ്ങളോട് എനിക്ക് ഭക്തിയും ബഹുമാനമൊക്കെ ഉണ്ട് എന്ന് വെച്ച് ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല. നിങ്ങളുടെ അനിയനെ ഇവിടെ വേണ്ടെങ്കിൽ വേണ്ട, എന്റെ മോളെ ആരുടെ കൂടെ വിടണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. കിട്ടാക്കടത്തിന് പകരം കണ്ട ചാളയിൽ നിന്നും മേലുവിലാസമില്ലാത്ത പെണ്ണിനെ നിങ്ങൾ ഇറക്കിക്കൊണ്ടുവന്നു.
കുഞ്ഞിക്കണ്ണ, കിട്ടാക്കടത്തിന് പകരമാണ് ഞാൻ അവളെ ഇറക്കിക്കൊണ്ടുവന്നതെങ്കിൽ തന്റെ അടക്കം ഈ ഗ്രാമത്തിലുള്ള പലരുടെയും പെൺമക്കൾ എന്റെ കിടപ്പറയിൽ ഉണ്ടാകുമായിരുന്നു. അറിയോ തനിക്ക്? ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കഴുത്തിൽ മന്നാടിയാർ താലി കെട്ടിയത് അവളുടെയും അവളുടെ ഉറ്റവരുടെയും സമ്മതത്തോടുകൂടിയായിരുന്നു. എനിക്കൊരു തെറ്റുപറ്റി. ഈ വിവാഹത്തെ ഞാൻ അല്പം ധൃതി കാണിച്ചു. എനിക്ക് ആ തെറ്റ് തിരുത്തണം. ഇവൻ എന്ത് കുറവുണ്ടെങ്കിലും അത് ഞാൻ നികത്തും. അത് താൻ അംഗീകരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഇവരുടെ വിവാഹം നടക്കും. അനിയ, നീ കൊതിച്ചതൊക്കെ നിനക്ക് സ്വന്തമാക്കി തരാൻ ഈ ഏട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നീ ആഗ്രഹിച്ച പെൺകുട്ടിയുടെ കാര്യത്തിൽ മാത്രം ഞാൻ കാരണം നിന്റെ വിവാഹം മുടങ്ങി.
എന്താ ഏട്ടാ തെറ്റുപറ്റിയത് എനിക്കല്ലേ? അവളുടെ മനസ്സറിയാതെ ഞാൻ മോഹിച്ചു. ഭദ്രം വന്നപ്പോ ഏട്ടന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കൂ. അന്യരുടെ മോഹങ്ങളെ തല്ലിക്കെടുത്തിട്ട് വേണോ മന്നാടിയാർ കുടുംബത്തിലൊരു കല്യാണം? അതല്ലല്ലോ ഏട്ടാ നമ്മുടെയൊക്കെ പൈതൃകം.
വീരസിംഹൻ, വീരസിംഹ മന്നാടിയാർ. ഏട്ടന് സന്തോഷായി.
അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്ന് വെച്ച് വിരോധമൊന്നും തോന്നരുത്. അച്ഛന്റെ ദേഷ്യമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറും.
കാമാക്ഷിപുരത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും.
ചേട്ടാ,
എന്താ?
ലണ്ടനിൽ നിന്നുള്ള കത്താ. MBAക്ക് അഡ്മിഷൻ വീണ്ടും കിട്ടിയെന്നും പറഞ്ഞ്. കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലണ്ടിൽ 3 വർഷത്തെ MBA കോഴ്സിന് പോകണമെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ സമ്മതിച്ചില്ല.
ഇംഗ്ലണ്ടിൽ ഇക്കാലത്ത് MBAക്ക് ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാല് അതൊരു മഹാഭാഗ്യ. നിന്നെ മടിയിലിരുത്തി പൊന്നാണയം കൊണ്ട് ഹരിശ്രീ എഴുതിച്ചത് അച്ഛനാ. അന്ന് അച്ഛൻ പറഞ്ഞു വീരന് ദൂരെ പോയി വിദ്യ അഭ്യസിക്കാനുള്ള യോഗ ഉണ്ടെന്ന്. അത് ഞാൻ മറന്നിട്ടില്ല. ഒരു രാത്രിയിലധികം നേരം നിന്നെ പിരിഞ്ഞിരുന്ന ഓർമ്മ എനിക്കില്ല. അതുകൊണ്ടാ അന്ന് നിന്നോട് പോണ്ടെന്ന് പറഞ്ഞതേ. ഒരിക്കൽ കൂടെ വന്ന സൗഭാഗ്യം തട്ടിക്കളയാൻ ഞാൻ ആളല്ല. ഇപ്പോ ഒരു മാറ്റവും നിനക്ക് നല്ലതാ. നിന്റെ ഇഷ്ടം നടക്കട്ടെ.